രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ജനങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ഭരണ അട്ടിമറിയാണോ സംഭവിക്കാൻ പോകുന്നത്, ഭരണ തുടർച്ചയാണോ സംഭവിക്കാൻ പോകുന്നത്, മൂന്നാം മുന്നണിയുടെ ഒരു ശക്തി ആർജിക്കുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണോ വരാൻ പോകുന്നത് എന്നുള്ള തരത്തിലുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്നത് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പല ജില്ലകളുടെയും കണക്കുകൾ നമ്മൾ നോക്കിയതാണ്. അതോടൊപ്പം തന്നെ ചില സർവേ റിസൾട്ടുകളൊക്കെ തന്നെ നമ്മൾ നോക്കിയതാണ്. എന്നാൽ ഇനി വരാൻ പോകുന്നത് വയനാട്. വയനാട്ടിൽ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങളും അതോടൊപ്പം തന്നെ ചില സർവേ റിസൾട്ടുകളുമൊക്കെ തന്നെ അടിസ്ഥാനമാക്കി വയനാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് തരം മാറ്റങ്ങൾ സംഭവിക്കും? സീറ്റുകളുടെ കാര്യത്തിൽ യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ അവിടെ നേട്ടം ഉണ്ടാകാൻ പോകുന്നത്? ബി ജെ പിക്ക് വോട്ടുകളുടെ കാര്യത്തിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് വയനാട്ടിൽ സാധ്യമാകുമോ എന്നൊക്കെയുള്ള ചോദ്യം. നമുക്ക് കണക്കുകളിലേക്ക് പോകാം. ആദ്യം തന്നെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പും നടന്ന ഒരു സ്ഥലമാണ് വയനാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും യു ഡി എഫിന്റെ ഒരു വളരെ വലിയ തോതിലുള്ള മേൽക്കൈ തന്നെയാണ് വയനാട്ടിൽ കാണുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ സ്ഥലങ്ങളിലും യു ഡി എഫ് തന്നെയാണ് മുന്നിലെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ക്ലിയറായി പറയുകയാണെങ്കിൽ വയനാട് നിയമസഭാ മണ്ഡലങ്ങളായിട്ടുള്ള മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ ഈ മൂന്ന് സ്ഥലങ്ങളിലും യു ഡി എഫിന്റെ ഒരു മേൽക്കൈ തന്നെയാണ് കാണുന്നത്. എൽ ഡി എഫ് അവിടെ രണ്ടാം സ്ഥാനത്തായിരുന്നു, ബി ജെ പി മൂന്നാം സ്ഥാനത്ത്. പക്ഷെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം വോട്ടുകളുടെ കാര്യത്തിൽ അവർക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള വോട്ടുകൾ പിടിക്കാൻ സാധിച്ചിരുന്നു എന്നുള്ളതും വ്യക്തം തന്നെയാണ്, ഉപതെരഞ്ഞെടുപ്പിലായാൽ പോലും. ഇനി നേരെ മറിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി നോക്കുകയാണെങ്കിൽ മൂന്ന് സീറ്റുകൾ നോക്കുവാണ് വയനാട്ടിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ. ഈ മൂന്ന് സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംഭവിച്ചത് എന്താണ്? കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ട് സീറ്റുകൾ യു ഡി എഫ് വിജയിക്കുകയും ഒരു സീറ്റ് എൽ ഡി എഫിന്റെ കയ്യിലുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചതെന്ന് പറയുന്നത്. കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും യു ഡി എഫ് വിജയിച്ചപ്പോൾ മാനന്തവാടി എൽ ഡി എഫിന്റെ കൈകളിലായിരുന്നു. എന്നാൽ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ മൂന്ന് സീറ്റുകളിൽ ഏതെങ്കിലും അട്ടിമറി സംഭവിക്കുമോ? യു ഡി എഫിലേക്ക് തന്നെ ഒരു തൂത്തുവാരൽ പോകുമോ? എൽ ഡി എഫിന് ഒരു മുന്നേറ്റം ഉണ്ടാകാൻ സാധിക്കുമോ? ബി ജെ പിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചലനം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിന് തന്നെയാണ് ഒരു മുൻതൂക്കം കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത കൽപ്പറ്റയിൽ കാണുന്നുണ്ട്. കൽപ്പറ്റയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്കായാൽ പോലും ഏകദേശം പതിനയ്യായിരത്തോളം അടുപ്പിച്ച് വോട്ടുകളുള്ള സ്ഥലമാണ് കൽപ്പറ്റ എന്ന് പറയുന്നത്. കഴിഞ്ഞ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പി ഏകദേശം ഇരുപതിനായിരത്തോളം വോട്ടുകൾ പിടിച്ച ഒരു സ്ഥലമാണ് കൽപ്പറ്റ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലായാൽ പോലും ബി ജെ പിക്ക് ഏകദേശം പതിനയ്യായിരത്തോളം വോട്ടുകൾ ലഭിച്ച ഒരു സ്ഥലമാണ് കൽപ്പറ്റ. അപ്പോൾ അവിടെ ബി ജെ പി വോട്ടുകൾ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം വിജയം യു ഡി എഫിലേക്ക് പോകുമോ എൽ ഡി എഫിലേക്ക് പോകുമോ എന്നുള്ള ഏറ്റവും വലിയ ചോദ്യം. അതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു പ്ലസ് കാണുന്നത് യു ഡി എഫിന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എങ്കിൽ പോലും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷത്തിലൊന്നും എന്തായാലും വിജയിക്കാനായിട്ടുള്ള സാധ്യത യു ഡി എഫിനില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു മേൽക്കൈ യു ഡി എഫിന് തന്നെയാണ് കൽപ്പറ്റയിലുള്ളത്. ഇനി സുൽത്താൻ ബത്തേരിയിലേക്ക് വരുമ്പോഴത്തേക്കും സുൽത്താൻ ബത്തേരിയിൽ യു ഡി എഫ് തന്നെ ആ സീറ്റുകൾ നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. അതേസമയം അവിടെ ബി ജെ പിക്ക് ആയാലും വോട്ടുകൾ അത്യാവശ്യമുള്ള ഒരു സ്ഥലമാണ്. അതായത് ഏകദേശം ഇരുപത്തെണ്ണായിരം വോട്ടുകൾ അടുപ്പിച്ച് ബി ജെ പിക്ക് അവിടെ നിലവിലുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി വോട്ടുകൾ അവിടെ ഉയരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എൽ ഡി എഫിന് അവിടെ ഒരു വിജയം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് സുൽത്താൻ ബത്തേരിയിൽ കാണുന്നില്ല. ആ സീറ്റ് യു ഡി എഫ് തന്നെ നിലനിർത്താനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ഇനി എൽ ഡി എഫിന്റെ കയ്യിലുള്ള സീറ്റ് എന്ന് പറയുന്നത് മാനന്തവാടിയാണ്. മാനന്തവാടിയിൽ തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ആയാലും ഏകദേശം പതിനയ്യായിരത്തോളം വോട്ടുകളുള്ള ഒരു സ്ഥലമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അവർ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉപതെരഞ്ഞെടുപ്പിൽ പോലും, പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ പോലും ഏകദേശം ഇരുപതിനായിരത്തിൽ പരം വോട്ടുകൾ നേടിയ ഒരു സ്ഥലമാണ് മാനന്തവാടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയും ബി ജെ പി വോട്ടുകൾ നിർണായകമാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവിടെ തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫ് സീറ്റാണെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് അട്ടിമറിയപ്പെടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് മാനന്തവാടി എന്ന് പറയുന്നത്. യു ഡി എഫ് നിർത്തുന്ന സ്ഥാനാർത്ഥിയെ അടിസ്ഥാനമാക്കിയായിരിക്കും അവിടുത്തെ വിജയ പരാജയങ്ങളെല്ലാം തന്നെ. അതോടൊപ്പം തന്നെ ബി ജെ പി വോട്ടുകൾ ഏത് തരത്തിൽ മറിയുമെന്നുള്ളത് നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് വിജയപ്രതീക്ഷ വയ്ക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് മാനന്തവാടി കാണുന്നുണ്ട്. എങ്കിൽ പോലും എൽ ഡി എഫിന് കടുത്ത ഒരു മത്സരം നടത്തുവാണെങ്കിൽ ചിലപ്പോൾ ആ സീറ്റ് നിലനിർത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ട് താൻ. എന്തായാലും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് മാനന്തവാടി എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ മൂന്ന് സ്ഥലങ്ങൾ ചിലപ്പോൾ കയ്യിലുള്ള മാനന്തവാടി സീറ്റ് നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അത് യു ഡി എഫിലേക്ക് പോകുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയേക്കാം. അങ്ങനെ നോക്കുവാണെങ്കിൽ മൂന്ന് സീറ്റുകളിൽ യു ഡി എഫിന് വിജയപ്രതീക്ഷയുണ്ട്. അതിൽ രണ്ട് സീറ്റുകൾ ഈ പറയുന്ന തരത്തിൽ സുൽത്താൻ ബത്തേരിയും അതോടൊപ്പം തന്നെ കൽപ്പറ്റയും യു ഡി എഫിന് വളരെ വലിയ തോതിൽ വിജയസാധ്യതയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. മാനന്തവാടിയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഒരു വളരെ വലിയ ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കൽപ്പറ്റയിലായാൽ പോലും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുമെങ്കിൽ പോലും യു ഡി എഫിന് തന്നെയാണ് ഒരു മുൻകൈ കാണുന്നത്. മാനന്തവാടിയിലേക്ക് വരുമ്പോഴത്തേക്കും അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആയിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയും ചിലപ്പോൾ യു ഡി എഫ് മൂന്ന് സീറ്റുകളും തൂത്തുവാരിയേക്കാം, അല്ലെങ്കിൽ മാനന്തവാടിയിൽ ബി ജെ പി വോട്ടുകൾ നിർണായകമായേക്കാം. എന്തായാലും B J P സംബന്ധിച്ചിടത്തോളം സീറ്റുകളൊന്നും തന്നെ നേടാൻ സാധിക്കത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ വോട്ടുകളുടെ കാര്യത്തിൽ അവർക്കൊരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധ്യമായെന്ന് വരാം ഈ പറയുന്ന മൂന്ന് സ്ഥലങ്ങൾ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് തന്നെയാണ് മുൻതൂക്കം എന്ന കാര്യത്തിൽ സംശയമില്ല.